നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് അനുമോൾ. അനുമോൾ എന്ന് ഇന്നത്തെ നമ്മുടെ വിഷയം, ചർച്ചാ വിഷയം. അനുമോൾക്ക് പുറത്തൊരു പ്രേമുണ്ടായിരുന്നു. ആ പ്രേമം ആര്യൻ അവിടെ പുറത്ത് പറഞ്ഞു. അത് കഴിഞ്ഞ് ആര്യനോട് നമ്മുടെ പുറത്ത് പോയ ഒരു മത്സരാർത്ഥി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ തിക്കും തിരക്കും ബഹളമൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആ മൂപ്പർക്ക് അങ്ങനെ ഒരു ബന്ധം ഉണ്ടാവും, അതായിരിക്കണല്ലോ അത് നമ്മുടെ അനുമോൾ തന്നെയാണല്ലോ അവിടെ ബിഗ് ബോസിൽ പറഞ്ഞത്. അപ്പോൾ അതിനെക്കുറിച്ച് അവിടെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കാമുകൻ തേച്ച് പോയതാന്ന് തോന്നുന്നുണ്ട്. അതായിരിക്കാം ഇവൾക്ക് ഈ അനുവിന് ഈ വല്ലവരും പ്രേമം കാണുമ്പോഴോ അല്ലെങ്കിൽ ആരെങ്കിലും അടുത്ത ഇടപഴകി കാണുമ്പോഴോ വല്ലാത്തൊരു ചൊറിച്ചിൽ. അപ്പോൾ അതുപോലെ തന്നെ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ വന്നിട്ടും അവൾക്കൊരു പ്രേമ സ്ട്രാറ്റജി തുറക്കാനായിട്ട് പറ്റിയില്ല, ആര്യനായിട്ട് തുറക്കാൻ പറ്റിയില്ല. ആര്യ അത് ഓപ്പണായിട്ട് പറഞ്ഞതാണ്, ഇവൾ എന്നോട് സ്നേഹിക്കാൻ വന്നു, സ്നേഹ സ്ട്രാറ്റജി എടുത്തു, ഞാനായിട്ട് എനിക്കത് പറ്റിയില്ല, അവളുടെ സ്വഭാവം തീരെ കൊള്ളില്ല, അതുകൊണ്ട് ഞാൻ ബാക്കൗട്ട് അടിച്ചു എന്ന് പറഞ്ഞു നമ്മൾ അറിഞ്ഞതാണ്. ഇപ്പോൾ അനുമോൾക്ക് അനുമോളുടെ മാവും പൂത്തു എന്ന് പറഞ്ഞാൽ സത്യം. വൈൽഡ് കാർഡായി കയറി വന്ന ഒരു മന്ദബുദ്ധി ഉണ്ടല്ലോ, ഒരു മരവാഴി ഉണ്ടല്ലോ, ഒരു ഊമ്പനുണ്ടല്ലോ അവിടെ. ആരാണ്? പ്രവീൺ. അവൻ ഒരു ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവനൊരു ബിഗ് ബോസ് പ്രൊഡക്റ്റേ അല്ല. അവനൊക്കെ പോലെ ക്ലോസറ്റ് കഴുകാൻ നിർത്തണം. ഒരു അക്ഷരം വർത്താനം പറയാറില്ല. അതുപോലെ എൻ്റെ സാബു മേനുണ്ട്, അതിനെപ്പറ്റി പിന്നെ നമുക്ക് പറയാം. അപ്പോൾ ഇങ്ങനത്തെ ഒരു മരവാഴി അവൻ. അപ്പോൾ അങ്ങനെ ഒരു ബിഗ് ബോസിന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചില അബദ്ധങ്ങൾ പറ്റാറുണ്ട്. ഏത് പോലീസുകാർക്കും ഒരു കയ്യബദ്ധം പറ്റുമെന്ന് പറഞ്ഞ പോലെ ഇതും പറ്റി, ഇങ്ങനെ ഓരോ അബദ്ധങ്ങളൊക്കെ ബിഗ് ബോസിനും പറ്റാറുണ്ട്. അങ്ങനെ ഒരു അക്ഷരത്തെറ്റായിട്ട് വന്നൊരു വ്യക്തിയാണ് പ്രവീൺ. അപ്പോൾ ഇവർ തമ്മിൽ ബാത്റൂം ഉരച്ച് കഴുകാനായിട്ട് അവൾക്ക് അവന് ഡയറക്ഷൻ കൊടുക്കാൻ പോണ്. അതുപോലെ തന്നെ സാബുമോനോട് അവിടെയുള്ള സംഘങ്ങൾ പറയുന്നുണ്ട്, അതെ സാബുമോൻ, നീ എന്തായാലും മരവാഴിയാണ്, നിനക്ക് തമ്പുരാനെ കുറിച്ച് നിനക്ക് നാക്കെന്ന് പറഞ്ഞ സാധനം ഇല്ല, നീ എങ്ങനെയോ അതിൻ്റെ ഉള്ളിൽ ബിഗ് ബോസ് തുറന്നിട്ടു. അപ്പം നീ എന്തെങ്കിലുമൊക്കെ ഒന്നൊരു കളി കളിക്കണം മോനെ, നീ ഒന്നുമില്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ആ അനുമോളായിട്ട് ഒരു ലവ് ട്രാക്ക് കണ്ടക്ട് ചെയ്യ്, അപ്പോൾ അത് നിന്നെ ആൾക്കാർ ശ്രദ്ധിക്കും. പിന്നെ നീ മരവാഴി ആയാലും മിണ്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അവളെ കൂടെ അങ്ങോട്ട് നീ ആടിപ്പാടി നടക്കടാ നീ എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ബിഗ് ബോസ് ഒരു ഗ്രൂപ്പുകാർ ഇവിടെ പിരികേറ്റ. അപ്പോൾ ഇവൻ പറയാ, അതെ അനുമോള് വേണ്ട, അനുമോൾ എനിക്ക് വേണ്ട, അനുമോൾ എനിക്ക് വേണ്ട. അതെന്താടാ വേണ്ടെന്ന് പറയാനായിട്ട്? അനുമോൾ എന്താ കാണാൻ ഭംഗിയില്ലേ, ഇത്തിരി ഉയരം കുറവല്ലുള്ളോ, ആ നിലത്തുനിന്ന് പൊന്തുന്നല്ലേ ഉള്ളൂ, അപ്പം നിനക്ക് എന്താ അതിനൊരു ലവ് സ്റ്റാർട്ടർ എടുത്തിട്ട് കഴിഞ്ഞാൽ എന്താ കുഴപ്പം? എനിക്ക് അനിമല് വേണ്ട, എനിക്ക് അനിമല് വേണ്ട. നീ എന്താ ഇത്ര ഇതായിട്ട് ഞങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞിട്ട് നീ അനിമല് വേണ്ട അനിമല് വേണ്ട എന്ന് പറഞ്ഞ് കരയുന്നത്? അത് അനിമൽക്ക് പ്രേമുണ്ട്. ആരാണ് അനിമൽക്ക് പ്രേമം? അത് പ്രവീൺ വെട്ടുന്നുണ്ട് റൂട്ട്. നീ ആ പ്രവീൺ വെട്ടിയതിൻ്റെ മുകളിൽ ഞാൻ ഇന്നും തൊട്ട് റൂട്ട് വെട്ടണത്. ആ ആ അപ്പം അതാണ് കാര്യം, അല്ലാണ്ട് ഇവർ വേണ്ടാണ്ടല്ല. ഇവനെ ആരെങ്കിലും പ്രേമിച്ച് അവിടെ കൂടെ നിൽക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞപ്പോൾ അനുമോളെ പറഞ്ഞപ്പോൾ പറഞ്ഞു അനുമോൾക്ക് വേണ്ട, അനുമോൾ എനിക്ക് പറ്റില്ല, അനുമോളായിട്ട് വേറെ ആൾ വന്ന വഴിക്കിനെ വൈൽഡ് കാർഡ് കയറിയിട്ട് കൊളത്തിയിട്ടുണ്ട്, അപ്പോൾ അവർ തമ്മിൽ ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആണ് എന്നൊക്കെയാണ് അവൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അവിടെ നിർത്തി. പിന്നെ ഇപ്പോൾ ഇന്നലെ നമ്മൾ എപ്പിസോഡിൽ കണ്ടപ്പോൾ അത് നമുക്ക് ഏകദേശം ഉറപ്പിക്കാന്ന് തോന്നുന്നുണ്ട്. കാരണം എന്താണ്, ഇന്നലെ നമ്മുടെ പുരുഷന്മാർക്കൊരു സ്വഭാവമുണ്ട്, എന്താ വെച്ചാൽ വല്ല സ്ത്രീകളെയൊക്കെ ചാലാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ പറയും, അതേ എനിക്ക് ഞാൻ കുറേ നാൾ കൈനോട്ടം പഠിച്ചിട്ടുണ്ട്, ഞാൻ കൈനോട്ടം പഠിക്കാൻ വേണ്ടി കുറേ പുസ്തകം വായിച്ചിട്ടുണ്ട്, ഞാൻ എന്താണെന്നറിയില്ല എൻ്റെ നാൾ വെച്ചിട്ട് ഞാൻ എന്ത് പറഞ്ഞാലും ആൾക്കാർക്ക് അത് വിശ്വാസയോഗ്യം. നിൻ്റെ കൈ ഒന്ന് കാണിച്ചേ എന്ന് പറഞ്ഞ് കൈ കാണിച്ചു കൊടുക്കും. അപ്പോൾ കയ്യും ഇങ്ങനെ പിടിക്കും. എന്നിട്ട് പറയും, ഈ രേഖ എങ്ങോട്ട് വന്നു നോക്കണ്, ഈ രേഖ ആയുർ രേഖന്, ഇത് നിനക്ക് 4 കല്യാണം ഉണ്ടല്ലോ, അപ്പോൾ ഇതേ കണ്ട 4 കല്യാണത്തിന് 3ഉം തെറ്റിപ്പോവും, ഒരെണ്ണം മാത്രമേ നീ കഴിക്കുള്ളൂ, മൂന്നെണ്ണത്തിൻ്റെ ഇത് കഴിഞ്ഞു. എന്നിട്ട് ഈ കൈ ഇങ്ങോട്ട് കൊണ്ടുപോകും, ദിവിടെ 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 നോക്കിയാൽ ദിവിടെ നോക്കിയാൽ ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകും, ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകും. അത് ചിലപ്പോൾ ഈ മുലയുടെ അവിടെ വരെയൊക്കെ എത്തും. അതാണ് നമ്മുടെ ചെറുപ്പക്കാരുടെ പണ്ടത്തെ പെണ്ണുങ്ങളെ വളയ്ക്കാനുള്ളൊരു സ്ട്രാറ്റജി. അതാണ് ഇന്നത്തെ കാലത്തും ഇതും കൊണ്ട് നടക്കേണ്ടതെന്നുള്ളത് ഞാനിപ്പോഴാണ് അറിയണത്. അനുമോളുണ്ട് പ്രവീണിൻ്റെ കൈ പിടിച്ചിട്ടുണ്ട്. ഞാൻ നന്നായി ഞാൻ ഹസ്തരേഖ നോക്കും. എൻ്റെ കയ്യിൽ ഒരു ബൊമ്മയുണ്ട്, ചാത്തൻ ബൊമ്മയുണ്ട്. ആ ചാത്തൻ ബൊമ്മരെ ഇന്ന് പഠിച്ചതാണ് ഞാൻ. ചാത്തൻ ബൊമ്മ എനിക്ക് പഠിപ്പിച്ചു തന്നതാണ്. അപ്പോൾ ആ കൂടോത്രം ഞാൻ പഠിച്ചോട് കൂടിയിട്ട് എനിക്ക് എന്ത് പറഞ്ഞാലും ഞാൻ ശരിയാവും. നിൻ്റെ കൈരേഖ ഞാൻ നോക്കട്ടെ. എന്നിട്ട് പ്രവീൺ വേഗം കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഇവള് കൈയൊക്കെ ഇങ്ങനെ പിടിച്ച് ഒഴിഞ്ഞ് ഇങ്ങനെ ഒഴിഞ്ഞ് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് മുമ്പ് ഇത് വെച്ചിട്ടില്ല, എന്നാലും അവിടേക്ക് എത്തിച്ച പോലെ ഓരോ ഹസ്തരേഖ ശാസ്ത്രം പറയണത്. അപ്പം അതൊക്കെ കേട്ട് അട്ടഹസിച്ച് ചെറുക്കിന് വാഴ, പ്രവീൺ വാഴയും ഇവളും കൂടി അട്ടഹസിച്ച് ചിരിക്കിന്. അതിൻ്റെ കൂടെ നമ്മുടെ ജിഷനും ഇരിക്കുന്നുണ്ട്, ജിഷനും ചിരിക്കിന്. അവർ സ്ട്രാറ്റജി തുടങ്ങിയോട്ടെ, നമ്മുടെ വൈറ്റ് കാർഡല്ലേ. അപ്പം അതുകൊണ്ട് അനുവിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞപ്പോൾ പുറത്തുനിന്ന് കളി പഠിച്ച് വന്നത് എണ്ടിയാണല്ലോ. അപ്പോൾ അവനറിയാം ഇവിടെ വന്നിട്ട് നമുക്ക് വർത്താനം പറഞ്ഞോ ഇവരെ അടുത്ത് തല്ലുകൂടി നിൽക്കാനുള്ള ആംബിയർ ഇല്ല. ഇവനൊരു നടൻ അല്ലെങ്കിൽ ഒരു സപ്പോർട്ടിങ് നടൻ അല്ലെങ്കിൽ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആവാനുള്ള യോഗ്യത പോലും ഇല്ലാത്ത ആളാണ്. ആ ആളാണ് ഇനിയിപ്പോൾ ഇനി ഇവിടെ വന്നിട്ട് അനുവായിട്ട് ലവ് സ്ട്രാറ്റജി തുടങ്ങാൻ പോണത്. അനുവിനായിട്ടുണ്ടെങ്കിൽ ഒരാളോടും പ്രേമവുമില്ല, സ്നേഹവുമില്ല, ഒന്നുമില്ല. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പഴച്ചു പോകണം. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയും കപ്പ് ചോന്ന് കൊണ്ടുപോകണം. അതിന് വേണ്ടി എന്ത് കളിയും കളിക്കും. അതിനിപ്പോൾ ഒരു ഇണ്ണാമനെ കിട്ടിയിട്ടുണ്ട്, ഒരു കൊണാപ്പനെ കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്കിനി ഈ കൊണാപ്പനൊരു കാമക്കടുവയായിട്ട് മാറൊന്നുമില്ല കേട്ടാ. ഇതൊരു പച്ചയാളത്തിൽ തീ പിടിച്ച പോലത്തെ ഒരു ശിശു. അത് ഇവളെന്തെങ്കിലുമൊക്കെ പഠിപ്പിച്ചു കൊടുത്ത് നമ്മളെടുത്ത് ഈ കാണുന്ന പ്രേക്ഷകർക്ക് അങ്ങനെ ഒരു വഴിത്തിരിവുണ്ടാക്കി കഴിഞ്ഞാൽ എന്നും കരഞ്ഞ് സ്ട്രാറ്റജി പിടിക്കാൻ പറ്റില്ല എന്ന് അവൾക്കറിയാം. അപ്പം അതുകൊണ്ട് അവൾ മാറ്റി പിടിച്ചു, അഭീതം പിടിച്ചു. ഈ അഭീതം കൂടുതൽ ദിവസങ്ങൾ കത്തിപ്പടരാനായിട്ട് സാധ്യതയില്ല. അത് കുറച്ച് കഴിയുമ്പോൾ വേറെ വഴി നോക്കണം. അപ്പോൾ ഇനി പ്രേമ സ്ട്രാറ്റജി പിടിച്ചു, ഇനി അതും കൊണ്ട് കുറേ നാൾ പോവാം. അത് കഴിഞ്ഞിട്ട് തകർക്കണ സ്ട്രാറ്റജി എടുക്കും. അപ്പോൾ ഏകദേശം ക്ലൈമാക്സിലേക്ക് എത്തുമല്ലോ. അപ്പോൾ ഈ തകർക്കണ സ്ട്രാറ്റജി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീണ്ടും കരച്ചിൽ തുടങ്ങാം. അപ്പം നമുക്ക് വീണ്ടും വോട്ട് കിട്ടും. ഒരുപാട് പണികൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ വന്നോക്കണത് മുതൽ. അപ്പം അതുകൊണ്ട് ഈ പ്രേമം പൂത്തുലയുമോ, പുറത്തിറങ്ങിയ കല്യാണം നടക്കുമോ, അതായത് തട്ടിപ്പാണോ, എന്താണ് അനുമോളുടെ മനസ്സിൽ എന്നുള്ളത് അനുമോൾക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.
Can you hear me? It wasn't your fault. Where do we go? There is only darkness. What is this? Can we go? It wasn't your fault. Oh,
<laughs>